Fried rice and chicken kadai.
Fried rice and chicken kadai. കമന്റിൽ comment ഇട്ടോളൂ, ഞാൻ ഇനി അടുത്തത് ഏത് ഫുഡ് ഉണ്ടാക്കണം. അപ്പൊ കൂടുതൽ കമന്റ് ഏതിനാണ് നോക്കിയിട്ട് ആ ഫുഡ് ഞാൻ.
ഹായ് ഗൈസ്, ഇതെന്ത് ഇരട്ടാണോ? ബാക്ക് നോക്കുമ്പോ രണ്ടും ഒരേപോലെ ഉണ്ടല്ലോ. അപ്പോ നമ്മളെ ജുബി എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞു. എന്തായിരുന്നു?
Fried rice and
fried rice അല്ല, ഫ്രൈഡ് റൈസ്.
fried rice ആ പ്ലോട്ട് പോയി.
റൈസ് നല്ല പറ തെറിക്കണ് ക്യാമറ.
Fried rice and എന്താ ചിക്കൻ കടായി അല്ലേ? എന്റെ ഹെൽപ്പർ ഉണ്ടോ അവിടെ?
ചിക്കൻ കടായി. ഇതില് ഏതാ ഈ ഉണ്ടാക്കണ്ടേ?
ഞാൻ
രണ്ടും ഞങ്ങൾ രണ്ടാളും കൂടെ ഉണ്ടാക്കും.
ഓ ഓ ഓ ഓ ഓ ഓ
എന്റെ മെയിൻ ആളാണ്, ദുബായി പോയിട്ട് ഉണ്ടാക്കുന്ന ആളാ. അപ്പൊ എനിക്കോള് പറഞ്ഞു ദോള റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ഓ അതെ. ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പൊ ഇത്രയും ഐറ്റംസ്. ഇതെന്തൊക്കെയാ പറഞ്ഞു കൊടുക്കൂ സാധനം.
ഇതാണ് ആ എന്നോട് പറയും.
ബീൻസ്, ഇത് ബീൻസ്, ഇത് ക്യാപ്സിക്കം, ക്യാരറ്റ്.
ആ
ആ
ഇത്
ആ ഇത്
ഇത് കറിയിലേക്കുള്ള, സോറി, കടായിലേക്കുള്ളത്.
കറിക്കുള്ള അല്ല, കടായിലേക്കുള്ള.
ഓക്കെ ഓക്കെ.
ഓക്കെ, കോഴിമുട്ട ചിക്കാൻ വേണ്ടിട്ട് വെച്ചിരിക്കണത്.
അപ്പൊ ഇത്ര ഐറ്റംസ്.
ഇത് ഇതിലേക്കുള്ളത് എന്തായിരുന്നു?
ഫ്രൈഡ് റൈസ്,
ഫ്രൈഡ് റൈസിലേക്കുള്ളത്.
ഓക്കെ,
ഓക്കെ, ചിക്കൻ ഉണ്ട്. ഞങ്ങളിന്ന് കുറച്ച് ചിക്കൻ എടുക്കുന്നുള്ളൂ,
കാരണം ഇന്ന് നമ്മൾ തന്നെ ഉള്ളൂ അല്ലേ, വേറെ ആരുമില്ല.
ഞങ്ങൾ തന്നെ മാത്രമേ ഉള്ളൂ.
ഓക്കെ
ഓക്കെ, ഇനി ഞങ്ങൾ ഇതൊന്നൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടോ. ഒന്ന് കുറെ അരിയാനൊക്കെ ഉണ്ട്, പൊടികളൊക്കെ സെറ്റ് ആക്കാനുണ്ട്. ഇത് കോൺഫ്ലവർ സെറ്റ് ആക്കാനുണ്ട്.
ഓക്കെ, എന്നാ സെറ്റ് ആക്കിയിട്ട് പറയും, ഞാൻ വീഡിയോ എടുക്കാം. ഓക്കെ,
ഓക്കെ,
ഞാൻ അപ്പോ തന്നെ ജിവുവിനെ പോയി നോക്കിയിട്ട് വരാം. ജിവുവിനെ നോക്കൽ വലിയൊരു ടാസ്ക് ആണല്ലോ.
ഞാൻ ആളെ ഇമ്പോർട്ട് ചെയ്തിരിക്കണം അവിടെ നിന്ന് ഇങ്ങോട്ട് ജിബിനെ നോക്കാനേ.
എന്തിന്?
ആ ആളിപ്പോ ഇവിടെ എത്തും.
ഓ സന്തോഷം.
ആ അതെ,
ആരും മോൾട്ടേ കയറാം. കോളേജിൽ നിന്ന് ഇങ്ങോട്ട് വരാറോ?
കോളേജിൽ നേരെ ഇങ്ങോട്ട് വരാം.
ഓക്കെ, അപ്പോൾ ഓൾക്കും കൂടിയാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മളെ item fried rice and chicken kadai.
Yes, fried rice and chicken kadai. ഞങ്ങളിനി ചിക്കൻ മസാല തേക്കാൻ പോവാണ്. ഓക്കെ, ഇത് സാധാ മുളക് പൊടി, ഇതൊരു ടീസ്പൂൺ മതിട്ടോ. കാശ്മീർ മുളക് പൊടി വേണം, അത് നമുക്കൊരു 2 ടീസ്പൂണ്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മതി. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചും പേസ്റ്റ് രൂപത്തിലാക്കി കേട്ടോ, ഇത് മതി. ഇതൊരു അര ടീസ്പൂൺ മതി കേട്ടോ, ഒരു ടീസ്പൂൺ മതിട്ടാ. ഓക്കെ, ആവശ്യത്തിനുള്ള ഉപ്പ്, എന്നാലേ എനിക്കിൻ്റെ ഒരു കണക്ക് റെഡിയാവുള്ളൂ. ഓക്കെ, സുർക്ക വിനാർ ഇതൊരു ടീസ്പൂൺ.
വിനീഗർ.
ഓക്കെ, ഇതൊരു ടീസ്പൂൺ. ഇതൊന്ന് കുഴച്ച് റെഡിയാക്കാം. സെറ്റാവാൻ എത്ര മണിക്കൂർ വെക്കണടി?
അരമണിക്കൂർ.
ഓക്കെ, അര മണിക്കൂർ. ഇനി സെറ്റ് നല്ലോണം ഇത് മസാല പിടിച്ചതിന് ശേഷം നമുക്ക് ഇനി ഇത് ഫ്രൈ ചെയ്യണം. ഓക്കെ, പിന്നെ നമ്മൾ അരി എടുത്തിട്ട് അരി നല്ലോണം വാഷ് ചെയ്തിട്ട് ഒരു മണിക്കൂറല്ല നമ്മൾ വെച്ചത്, ഒരു മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അരി നമ്മൾ മന്തിക്കൊക്കെ എടുക്കണ അരിയാണ് ബസുമതി. ബസുമതി അരി, യെസ്, ബസുമതി അരി.
ബസ്മതി വൈറ്റ്.
അപ്പോൾ ഇത് നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം.
ഫ്രൈ ചെയ്യാം.
ഞങ്ങളിതാ വെള്ളം വെച്ചിട്ടുണ്ട്.
ആ, എന്തിനി?
ഓക്കെ, ഇനി കുറച്ച് അരി തിളപ്പിക്കണ്ടേ, അരി ഉണ്ടാക്കണ്ടേ?
ഓക്കെ, ഉണ്ടാക്കി.
ആ, ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഞാൻ കുറച്ച് നുള്ളുപ്പിടുന്നുണ്ട്. ഓക്കെ,
യാ,
നുള്ളുപ്പിട്ടിട്ടുണ്ട്. പിന്നെ അരി ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ സൺഫ്ലവർ ഓയിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
യെസ്. ലാസ്റ്റ് ടൈം എൻ്റെ
ആ, എന്റെ മന്തി.
എന്തേനത് ചിക്കൻ മന്തിയോ? ആ, ചിക്കൻ മന്തി ഉണ്ടാക്കിയപ്പോൾ കുറെ ആൾക്കാർ അതിൽ കമന്റ് ചെയ്തിരുന്നു കൈ ഉപ്പിട്ടിട്ടില്ലാന്ന്.
ആ,
അതാ അതിലാ മാഗി ക്യൂബ് തന്നെയല്ലേ ഉപ്പിന് പകരം ഇടുന്നേ?
ഞാൻ ഉപ്പ്, ആ അതില് പിന്നെ ഓവറായി പോകും പിന്നെ.
പിന്നെ അതായത് പിന്നെ നമ്മളതിക്ക് ഉപ്പിട്ട് കഴിഞ്ഞാല് അത് ഓവറായി പോകും കേട്ടോ.
അതെ.
അത്ര ഉപ്പ് വേണമെന്നുള്ളവർ വീണ്ടും ഇട്ടോളൂ. മാഗി ക്യൂബിൽ തന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടാവും. അതുകൊണ്ടാണ് നമ്മളതിൽ പിന്നെ ഉപ്പിടേണ്ട വീഡിയോ ഇല്ലാത്തതല്ല, ഉപ്പ് പിന്നീട് ഇട്ടിട്ടില്ല നമ്മൾ കേട്ടോ. അത് ശ്രദ്ധിക്കുക. മാഗി ക്യൂബിന് പുറമെ പിന്നെ അതിൽ ഉപ്പിടരുത്. മന്തിന്റെ കാര്യമാണ് ഈ പറയണത് കേട്ടോ.
ഇതിലതൊന്നും വേണ്ട.
ഓക്കെ.
ഓക്കെ,
ആഹാ, അടിപൊളി.
മുണ്ടല്ലേ മുണ്ടല്ലേ മുണ്ടരുത്, ബാസികാക്ക ഇവിടുന്ന് മുണ്ടരുത്.
എനിക്ക് കാണുമ്പോ അങ്ങനൊക്കെ പറയാൻ തോന്നും. ആഹാ, എന്താ രസം, എന്താ രസം എന്ന് പറയാൻ പാടില്ലേ?
എന്ത് ബാസികാക്ക? ഓക്കെ, ഇനി അരി ഒന്നും വേസ്റ്റ് ആക്കാൻ പാടില്ല ഗൈസ്.
ഓക്കെ.
ഇനി എല്ലാരെ അഭ്യർത്ഥന മാനിച്ച്
യാ, ഞങ്ങൾ മരത്തിന്റെ കയ്യിൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് വിട്ടുപോയതാണ്. എല്ലാവരും കമന്റിൽ കമന്റ് ചെയ്തിരുന്നു, നമ്മളിങ്ങനത്തെ പാനിലൊന്നും എന്താ പറയാ സ്റ്റീലിന്റെ യൂസ് ചെയ്യാൻ പാടില്ല, പെട്ടെന്ന് ഡാമേജ് ആവുന്നേ.
സ്റ്റീലിൻ്റെത് ഉപയോഗിക്കരുത്. പാവം പഠിച്ചു വരുന്നുള്ളൂ.
ഞങ്ങൾക്ക് അറിയാത്തോണ്ടാണ്, നിങ്ങൾ ക്ഷമിക്കുക. കാരണം അറിയാലോ, ബുദ്ധിയില്ലാത്ത കുട്ടിയാണ്. മാത്രല്ല ഇപ്പൊ ഇങ്ങനെ വീടൊക്കെ മാറി ഇങ്ങനെ ഒരു വീട്ടമ്മായി വരുന്നുള്ളൂ അല്ലേ?
അതെ, ഇനി ഇതൊന്ന് മൂടി വെക്കാം.
സത്യം പറഞ്ഞാ
സത്യം പറഞ്ഞ
ഒന്നുമില്ല, അത് ഞാൻ മറന്നുപോയി.
ഇനി നമുക്ക് ഓക്കെ ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാണ്ട് ഇത് നമുക്ക് ഫ്രൈഡ് റൈസിലേക്കുള്ളതാണ് ഗൈസ്.
ഓക്കെ. ഇതിന്റെ പ്ലേറ്റ് അല്ലേ?
അതിന്റെ പ്ലേറ്റ്, നിങ്ങളെ പ്ലേറ്റ്.
ഇതില്ലേ മന്തിക്കടയിലെ വലിയ പ്ലേറ്റ് ആണ് കിട്ടില്ല. അപ്പൊ എനിക്ക് എന്നിട്ട് എനിക്ക് വീട്ടിൽ നിന്ന് കഴിക്കാനുള്ള പ്ലേറ്റ് വാങ്ങിയപ്പോ ഞാൻ വലിയ പ്ലേറ്റ്, ഇത് സാധാരണ നോർമൽ വലിപ്പമല്ല കേട്ടോ, നല്ല വലിപ്പമുണ്ട്.
ഓക്കെ, ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം ഗൈസ്.
ഓക്കെ, ഓയിൽ വാങ്ങാൻ പാടില്ല.
ഇതിലേക്ക് സൺഫ്ലവർ ഓയിലേ പറ്റുള്ളൂ.
ഓ, ഇത് സൺഫ്ലവർ ഓയിലാ, ഞാൻ വിചാരിച്ചു സാധാ ഓയിൽ.
ആ ഓക്കെ, ഇതൊന്ന് ചൂടായിട്ട് വരണം.
എൻ്റെ അമ്മോ. ആഹാ,
ചൂടായിട്ട് പാൻ ചൂടായിട്ട് ഞാൻ കുറച്ച് നേരം വെച്ചിട്ട് ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്യും.
ഓക്കെ
ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ.
ഓക്കെ.
അപ്പൊ അങ്ങനെ നമ്മൾ കടുക് വറ കടുക് വറ കടുക്. ഇത് കുറച്ചൊന്ന് വാടിയാൽ മതി. പക്ഷെ ഞാൻ
ആ, കുറച്ച് മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ച് നേരം.
ക്യാപ്സിക്കം ഇടാം. ആദ്യം നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ടോ ചെയ്യേണ്ടത്. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, ക്യാപ്സിക്കം ഇടുക, ഉപ്പിടുക. അതേപോലെ തന്നെ ക്യാരറ്റ് ഒഴിക്കുക, ഇടുക, ഉപ്പിടുക, ഒക്കെ വാട്ടുക.
ഇതൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. കോഴിമുട്ട ചിക്കി പറത്തി ചിക്കി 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 കുറച്ച് കുരുമുളകും പൊടി ഉപ്പും ഇട്ടിട്ട് ഇങ്ങനെ എന്താ പറയുക, ചിക്കി
ചിക്കി പത്ത് ചിക്കി എന്തേ?
സോട്ട് ചെയ്യാം.
ആ സോട്ട് ചെയ്യാം.
ആ പാവാണ്, ഇല്ലെങ്കിൽ തെറ്റിപ്പോയാനെ.
ഓക്കെ, ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഓളെ റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്, എന്റെ റെസിപ്പി അല്ല. ആ, ഇന്ന് ഓളാണ് മെയിൻ. ഓക്കെ, ഇനി ഞാൻ പാൻ ചൂടായിട്ടുണ്ട് ഗൈസ്.
പെട്ടെന്ന് സോർട്ട് ചെയ്യും. പിന്നെ
അതിൽ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇടാം കേട്ടോ.
എന്താ വെറക്കണ്?
അല്ല
പുള്ളിയോ?
ഇല്ല,
ഛേ, മോശമായി പോയി. അല്ല പുള്ളണ്ട്. ഇതൊരു കാര്യം ചെയ്യ്, തെറിച്ചാതൊക്കെ ആ ജനലിന്റെ ഉള്ളിൽ കൂടെ ഒന്ന് കണ്ടിട്ടാ.
ആ
അപ്പൊ ഗ്ലാസ് ഉള്ളോണ്ട്
ഇങ്ങനെ തന്നെ പഠിക്കാം. നിങ്ങളൊന്ന് ഇട്ടാലേ ഞാൻ കാണട്ടെ. ഇടേ അല്ല അവാബി, നിങ്ങളെ അത്ര ആയിട്ടില്ല ഞാൻ. മാർ
നിയമ തുറന്നതാ. പോടെയായിരുന്നു. ഇതൊക്കെ കുറെ കണ്ടാണ്. വളരെ കുക്ക് വന്നിക്കണ്.
എന്ത് എന്ത് കണ്ടേ?
ഞാൻ കൈ കൊണ്ട് മറിച്ചിട്ടതാ.
എന്നാ ഇതില് ഞാൻ എന്തൊക്കെ ഇട്ടതെന്ന്
പുള്ളി
ചൂടുള്ള വെളിച്ചെണ്ണാണ് ഗൈസ്.
ഗൈസ് വിരല് പൊരിച്ചത്.
ഓക്കെ, ഇതൊന്ന് ഇതാവട്ടെ കേട്ടോ ഗൈസ്. അങ്ങനെ ചിക്കനൊക്കെ വെന്തു. നമ്മളിതാ കോരിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നല്ല പീസുകൾ എടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ നല്ലതും ചീത്തത് എങ്ങനെ തിരിച്ചറിയാ?
അങ്ങനെയല്ല വാസിയാക്ക, എല്ലില്ലാത്ത പീസുകൾ എടുത്തിട്ട് നമ്മളിതാ
ഓ, ഫ്രൈഡ് റൈസിൽ ഇടാൻ വേണ്ടിട്ട്.
അതാ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ
ഇനി ബാക്കിയുള്ള ഇത് വെച്ചിട്ട് നമുക്ക് ചിക്കൻ കടായി ഉണ്ടാക്കാനുണ്ട്. ഓക്കെ,
ഓക്കെ, അതായത് ഇത് പൊരിച്ചത് വെച്ചിട്ട് തന്നെയാണ് കടായി ഉണ്ടാക്കുക.
ആ ഇനി നമ്മൾ ദമ്മിടാൻ പോവാണ് ഗൈസ്. ഓക്കെ, അങ്ങനല്ല, സെറ്റൊക്കെ പോവാണ്.
ദമ്മോ അതെന്താ ബിരിയാണിയോ?
ഓക്കെ, ഞങ്ങൾ പാത്രം പാൻ എടുത്തു.
ആ, ഇങ്ങനെ കാണുമ്പോ തന്നെ തിന്നാ പുതിയല്ലേ.
കുറച്ചു ഇതാ ഉണ്ടല്ലോ ബാസിക്കാക്ക, ഞാൻ ഒന്ന് ഉണ്ടാക്കിക്കോട്ടെ. ഓക്കെ, പാൻ എടുത്തു. അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഈ സാധനങ്ങളൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് എടുക്കാം. ഓരോരോ പിടി എടുക്കാം.
ഫസ്റ്റ് ഇടുന്നത് ബീൻസ്, പിന്നെ ഇട്ടത് ക്യാരറ്റ്.
യെസ്, അങ്ങനൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കേട്ടോ.
എന്നാ പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് നന്നായിട്ട് ഇട്ടാ പോരെ.
അങ്ങനെ ഇടാൻ പറ്റില്ല. ഇതെന്താ വാസിയാക്ക, ഒരു ലെയർ കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് റൈസ് ഇടാം കേട്ടോ. ഓക്കെ,
പത്തോ സ്മെല്ലുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റണില്ല.
എന്താ പാത്തോ,
അമ്മ ടേസ്റ്റിന്റെ അല്ലേ സാധനം.
എന്താ വാസിയാക്ക, ഞാൻ ഉണ്ടാക്കിയിട്ടില്ലല്ല. ഉണ്ടാക്കുമ്പോഴത്തേക്ക് തുടങ്ങും. അല്ല,
എന്തുണ്ടാക്കിയാലും അത് തിന്നാലും ഞാനാണ്. ഈ അത് മറക്കരുത്.
ഓ വലിയ കാര്യം.
ഇതുണ്ടാക്കുന്നേ ഉള്ളൂ, ഇത് കുറെ കഴിക്കൊന്നുമില്ല ഓള്. ഞാനാണ് ഇതൊക്കെ കഴിച്ച് തീർക്കാനുള്ള.
ഞാൻ ഉണ്ടാക്കി കൊടുക്കും. എനിക്കും എൻ്റെ അമ്മക്കും ഉള്ളതാണ്. ഞങ്ങൾ നല്ലോണം ഉണ്ടാക്കി കൊടുക്കും, പക്ഷെ കഴിക്കൂല.
അത് ഒരുവിധം നല്ലതായിട്ട് കുക്ക് ചെയ്യണ എല്ലാവരും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
കുറച്ച് ആ കുറച്ച് ഓയിൽ ഉണ്ടാക്കാം.
ഓക്കെ,
ജസ്റ്റ് ഒന്ന്
ഓയിലല്ല, സൺഫ്ലവർ ഓയിൽ.
ഓക്കെ, ഇനി കുറച്ച് ക്യാരറ്റ് എടുത്തു.
ഇതിങ്ങനെ ലെയർ ലെയർ ആയിട്ട് ചെയ്യണം.
ആ, ഇനി ക്യാപ്സിക്കം.
ഫസ്റ്റ് എന്തെല്ലാം ഇടുക, പിന്നെ പേടിച്ചോയി മനുഷ്യന്റെ അമ്മോ. എല്ലാവർക്കും ഉള്ള പരാതിയാണ് ജിമുവിനെ ഞാൻ ഇപ്പൊ വീഡിയോയിൽ കാണിക്കണില്ലാന്ന്. ജിമുവിന്റെ ഡേ ഇൻ my ലൈഫായിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്യാട്ടോ അല്ലേ?
യെസ്,
ജിമുവിന് ഭയങ്കര അവഗണന നേരിടുന്നുണ്ട് ഇപ്പൊ.
അവഗണന നേരിടാൻ ഓളെ കിട്ടണ്ട ഇനി നമുക്ക്. ഇനി റൈസ് ഒന്നായിട്ട് കേട്ടോ.
ഓക്കെ
ഓക്കെ,
ഓക്കെ,
ഇനി ഇതിലേക്ക് മുകളില് നമ്മൾ ഡെക്കറേഷൻ ചെയ്യാം.
മേലെ ഡെക്കറേഷൻ അല്ലേ?
യെസ്, നിന്റെ കലാവിരുദ്ധമാണ്,
ആ, എന്ത് കലാവിരുത്?
കലാവിരുദ്ധം.
കലാബിരുദം.
ഓക്കെ, ഇനി നമ്മളിങ്ങനെ ഇട്ട്
ഇതാണോ ഡെക്കറേഷൻ? ഇങ്ങനെ വാരി പെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഡെക്കറേറ്റ് ചെയ്യാം.
വേണ്ട വേണ്ട, ഞാൻ ഇട്ടോ.
എന്ത് ഇതായിട്ട് അത്ര വലിയ പണിയുണ്ട് എന്നാല്
ഇതിപ്പോ ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയല്ലേ, ഇതാവൂലേ?
അയച്ചിട്ട്? ആ
ഓക്കെ, അത് നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ വേണം. ഓ,
ഓ, ഇതാ മറ്റേ ചങ്ങായി ഇങ്ങനെ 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 ഉപ്പിടൂല ഗൈസ്, അതേമാതിരി.
അങ്ങനെ ഉണ്ടായാലും എനിക്കറിയില്ല ഗൈസ്. അങ്ങനെ ഗൈസ് എന്റെ
ഇതാണോ എന്റെ ഡെക്കറേഷൻ? ഈ പരത്തി ചുറ്റിട്ടതാണോ എന്റെ ഡെക്കറേഷൻ?
രസല്ലേ?
എന്ത് ഇതിങ്ങനെ
എന്റെ പാർട്ണർ പറയുന്ന രസമുണ്ട്. പിന്നെന്താ ഞങ്ങൾക്ക്
ഇതിങ്ങനെ ഇടുമ്പോ ആരിട്ടാലും ഇപ്പൊ ഇങ്ങനെ തന്നെയല്ലേ വെക്കുള്ളൂ.
മാറ്റി
മേ മാറ്റണവരെ അഭിനയിച്ചിട്ട്.
മൂടി വെച്ചോ. സോറി, മൂടി 10 മിനിറ്റ്.
10 മിനിറ്റ് കേട്ടോ.
ഇനി 10 മിനിറ്റ് ഞങ്ങൾ മൂടി വെക്കാൻ പോവാണ്. ഇതൊന്ന് സെറ്റ് ആവാണ്ട്. ഇനി അതിന്റെ അപ്പത്തിനേക്ക് നമുക്ക് ഇനി കടായി ചിക്കൻ ഉണ്ടാക്കണം കേട്ടോ. ഓക്കെ, അതിനുള്ള ചിക്കൻ നമ്മള് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ നോക്കിക്കാട്ടെ.
ആ, ഞാനും പ്ലീസ്. കൊള്ളാം.
ഉപ്പ് മുളകൊക്കെ പിടിച്ചിട്ടുണ്ടോ? അപ്പം ചിക്കൻ കടായിലേക്ക് ഇനി ഇത്ര ഐറ്റംസ് വേണം.
സവാള, തക്കാളി, പുതിന, ക്യാപ്സിക്കം.
പുതിനല്ല, മല്ലിയില,
ആ, ക്യാപ്സിക്കം ആൻഡ് ഇഞ്ചി അരച്ചത്.
ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതെന്തായാലും soya sauce, chilli sauce, cornflower,
നിങ്ങൾ വ്യൂവേഴ്സ് ക്ഷമിക്കണം, വിദ്യാഭ്യാസക്കുറവുള്ള കുട്ടിയാണ്, പിന്നെ ബുദ്ധിക്കും കുറച്ച് കംപ്ലൈന്റ് ഉണ്ട്. സോ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പിന്നെ ടൊമാറ്റോ സോസ്. ഈ ടൊമാറ്റോ സോസ്, തക്കാളി സോസ്.
കമന്റ് സോസോ? ഓ, ടൊമാറ്റോ സോസ്. ആ, മനസ്സിലായി.
അടുത്ത പാചകത്തിൽ ഞാൻ സെറ്റാക്കാം ഗൈസ്.
വേണ്ടാക്ക് വേണ്ടാക്ക്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ഓക്കെ, നീ ഉണ്ടാക്കാൻ പോണ്ടോ? പാൻ എടുക്കട്ടെ. കടായി ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, ഞാനിതിൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത എണ്ണ കേട്ടോ ഇതിൽ യൂസ് ചെയ്യുന്നത്.
ഓക്കെ
ഓക്കെ, ഇവിടെ വെക്കട്ടെ ഇതിലേക്ക്. അപ്പം ഇതൊന്ന് വഴണ്ട് വരുമ്പം നമ്മൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം കേട്ടോ.
ഓക്കെ,
ഓക്കെ,
എന്ത് അതിൻ്റെ ഇത് കഥകളി കളിക്കണ?
ഞാൻ പിന്നെ ഫസ്റ്റ് ടൈം ആട്ടാ കടായി ഉണ്ടാക്കണേ.
ആദ്യമായിട്ടും അവസാനമായിട്ടും അല്ല, ആദ്യമായിട്ടാണ്. നമ്മളിന്ന് മുതൽ എന്നും വീട്ടിൽ കടായി ആയിരിക്കും അല്ലേ?
എന്നല്ല, എപ്പോഴെങ്കിലും ആഴ്ചയിലൊക്കെ ഒരിക്കൽ, രണ്ടാഴ്ച കൂടുമ്പോൾ ഉണ്ടാക്കി തരാം.
ആഴ്ചയിലൊരിക്കൽ.
അപ്പൊ ഞാൻ പുതിയ പുതിയ വെറൈറ്റി ഫുഡ് ഉണ്ടാക്കും.
പടച്ചോനെ.
ഇനി നിങ്ങൾ കമന്റിൽ കമന്റ് ഇട്ടോളൂ, ഞാൻ ഇനി അടുത്തത് ഏത് ഫുഡ് ഉണ്ടാക്കണം. അപ്പൊ കൂടുതൽ കമന്റ് ഏതിനാണ് നോക്കിയിട്ട് ആ ഫുഡ് ഞാൻ ഉണ്ടാക്കും. പഠിച്ചപ്പോ വേറെ ഒന്നും പറയണം.
സിമ്പിൾ ആയിട്ടുള്ള എന്തെങ്കിലും പറഞ്ഞോളൂ. മാഗി, ഓംലൈറ്റ് അല്ലേ?
ബസ്സിലൊക്കെ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്, ഉണ്ട്.
മാഗിയാണ് ഉണ്ടാക്കി തരുന്നത്.
അല്ല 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 അല്ല,
ഞാൻ എത്രയോ മാറിയില്ലേ?
മാറി മാറി മാറി, ഒരുപാട് മാറി.
അപ്പൊ ഗൈസ്, ഇനി ഇത് നല്ലോണം വഴണ്ടിട്ടുണ്ട് കേട്ടോ, വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം എന്തിടണ?
തക്കാളി
യാ തക്കാളി ഇടണം. ഓക്കെ, ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഇടാം. ഞാൻ 2 തക്കാളി ആട്ടോ എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള തക്കാളി ഇടാം. അത് ഞാൻ വെച്ചിട്ട് കൂടുതൽ ഇടാൻ നിൽക്കരുത്, കുറച്ച് ഇട്ടാൽ മതി. ഇതൊന്ന് സെറ്റാവട്ടെ. ഓക്കെ, ഇനി ക്യാപ്സിക്കം ഇടാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ ക്യാപ്സിക്കം ഉണ്ട്. ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് നല്ല കുക്കാവണടി.
കുറച്ച് ആയാൽ മതി, ഒന്ന് വെന്താ മതി.
ഓക്കെ, ഇനി ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പൊ ഗൈസ്, ഇനി മഞ്ഞൾപ്പൊടി ഇടണം. ഓക്കെ, ഇതൊരു ഒരു 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. എരിവുള്ള മുളക്, അതായത് സാധാ മുളകും പൊടി, അതൊരു ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ വേണ്ട, കുറച്ചിട്ടാൽ മതി. ഓക്കെ, നമ്മളെ കാശ്മീർ മുളക് പൊടി അതൊരു സ്പൂൺ വേണം, പക്ഷെ നല്ല കളറൊക്കെ ഉണ്ടാവും കേട്ടോ. മസാല, ചിക്കൻ മസാല, അത് നമുക്ക് ഒരു സ്പൂൺ ഇടണം. ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ മതി, ഇത്ര മതി. ഇതിന് ഉപ്പിട്ടോ, ഞാൻ കുറച്ച് എൻ്റെ ഒരു കണക്കിലിടുന്നുണ്ട്. ഓക്കെ
നമുക്ക് നോക്കിയിട്ടിടാം.
ഓക്കെ, ഇനി നമുക്ക് നോക്കിയിട്ടിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ഇതാക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ കുറച്ച് സോസുകൾ ഒഴിക്കാണ്ട് ഇതൊന്ന് ഞാൻ വഴറ്റട്ടെ. ഇത് ചില്ലി സോസ്, ഇത് ഈ ഒരു കുഞ്ഞി സ്പൂണിലാട്ടോ ഞാൻ ഒഴിക്കണേ. ഒരു മകനെ എന്താ വരാത്തെ? ചില്ലി സോസ് നമുക്ക് ഈ ഒരു സ്പൂണിൽ സോയാ സോസ്. താങ്കൾ എവിടെയൊക്കെ പോണത്? ആ, കുറച്ച് സോയാ സോസ്. ഇത് പിന്നെ നമുക്ക് തക്കാളി സോസ് ഒരു സ്പൂൺ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാവട്ടെ. എന്നിട്ട് നമുക്കൊന്ന് ചിക്കൻ ഇടാണ്ട് മസാല ഒക്കെ ഒന്ന് പച്ചമണം മാറിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ചിക്കൻ ഇടാം. ചിക്കനെ അങ്ങോട്ട് പോരെ. ഓക്കെ, ഇതിനി ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇതൊന്ന് മസാല പിടിച്ചതിന് ശേഷം അതിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാണ്ട് കേട്ടോ. ഓക്കെ, ഞാനിതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതാ കലക്കി വെച്ച കോൺഫ്ലവർ പൊടി ഒഴിക്കാം.
കോൺഫ്ലവർ പൊടി കലക്ക, ഒഴിക്കുക.
ഒഴിക്കാം. അപ്പൊ നല്ല തിക്കായിട്ട് വരും. ഓക്കെ, അപ്പൊ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഓക്കെ, അപ്പൊ നമ്മളുടെ കടായി ചിക്കൻ റെഡി. അല്ല, കടായി ചിക്കൻ റെഡി.
എന്ത് വാസുക്കൊക്കെ തളർത്തണത്?
അതെ,
നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി തരണ ഇനി മുതല്?
വേണം വേണം വേണം. ഇനി അങ്ങോട്ട് എൻ്റെ കുക്കിങ്ങിന്റെ സീരീസ് ആണ്.
ആ അത് പറ്റൂല, ഓൾറെഡി പറ്റില്ല.
അത് പറ്റൂല.
ഇതാ മെയിൻ ഐറ്റംസ് ഇടാണ്ട് കേട്ടോ, ഇതിടാണ്ട്.
ഓക്കെ, ഇതിന്റെ മേലെ വിതറി കൊടുക്കല്ലേ. ഓക്കെ
ഇതൊന്നും കാണൂല, ഇതൊക്കെ ഇനിയിപ്പോ അലിഞ്ഞു പോകും.
ഓക്കെ,
ഓക്കെ,
പേസ്റ്റ് ഇത്ര മതി. പേസ്റ്റ് ബാക്കിയാ?
അല്ല അല്ല, ആ ഞാൻ ഒന്ന് കുറച്ച് കൂടുതലായി പോയതാ.
ഏ
പിന്നെ നമുക്ക് എടുത്ത് പാത്രത്തിൽ മാറ്റി ഫ്രിഡ്ജിൽ വെച്ച് മാറ്റാലോ.
ഓ, അങ്ങനെ ഉണ്ടാക്കിയത് കുറച്ച് കൂടി പോയതാ. ഓക്കെ
ഓക്കെ,
ഓക്കെ, അപ്പോൾ ജുബിന്റെ കടായി ചിക്കൻ റെഡി കേട്ടോ ഗൈസ്.
യെസ്, ഇനി ഇതൊരു 10 മിനിറ്റ് അടച്ചിടാണ് കേട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, കടായി ചിക്കൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ജുബിന്റെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഓ, കാണുമ്പോൾ തന്നെ രക്ഷയില്ല കേട്ടോ.
യെസ്,
എന്നാ വേഗം ടേബിൾ നമുക്ക് എടുക്ക്.
ഓക്കേടാ മുത്തേ.
വീഡിയോ എടുത്തിട്ട് മനുഷ്യന്റെ നാക്കിൽ ഫുള്ള് വെള്ളം നിറഞ്ഞ് നിൽക്കുന്നു.
ഓക്കെ, ഇത് 10 വേണ്ട, കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു.
ഓക്കെ, പരിപാടി കഴിഞ്ഞു.
ഇനി ഫുഡ് കഴിച്ചാൽ മതി.
ഇനി റിവ്യൂ.
യാ യാ
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫുഡിന്റെ റിവ്യൂ പറയണത് നമ്മളുടെ സ്പെഷ്യലും അല്ല പുതിയതും അല്ല,
മോൾട്ടി ആൻഡ്
ആ അതെ, സ്ഥിരമല്ല കേട്ടോ, ഞാൻ അപ്പണ് വന്നിട്ടുള്ളൂ.
സ്ഥിരം വരുന്ന സ്ഥിരം കുറ്റി ഷംനയാണ് കേട്ടോ. മതിയല്ലോ. ഇപ്പൊ ദാ നേരെ ഇങ്ങോട്ട് കോളേജിൽ നിന്ന് വരികയാണ്.
അതെ.
അല്ല, കോളേജിൽ നിന്ന് വന്നിട്ട് കുറച്ച് നേരമായില്ലേ.
ആ
ഓക്കെ, അപ്പോ
ഫ്രൈഡ് റൈസ് ഇതെന്റെ അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ സിവാന.
ഏയ്,
അവൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ആവൂല. ആ ജീവാണ് ഫസ്റ്റ് തിന്നത്.
സിവ തിന്നേ. ഓ ചൂട്.
ചൂടുണ്ടോ? അല്ലോ, ഊണ്ടോ?
ഓക്കെ, എന്റെ കടായി കണ്ടോ വാസുകാക്കന്റെ കടായി കണ്ടോ?
ഈ പെട്ടെന്നൊന്ന് കൊടുത്തേ മനുഷ്യൻ. ഇത് കഴിഞ്ഞിട്ട് വേണോ റിവ്യൂ കഴിഞ്ഞിട്ടാണ് വേഗം തിന്നാന്.
എന്നാടി ആ ആ തിന്നു.
ഏ പൊള്ളു പൊള്ളു പൊള്ളു. എന്റെ കുട്ടിക്ക് കണ്ടോ കൺട്രോള് പോവാണ് കണ്ടിട്ടേ.
ടേസ്റ്റ് ചെയ്യൂ, ടേസ്റ്റ് ചെയ്യൂ, ടേസ്റ്റ് ചെയ്യൂ.
ആദ്യം നമുക്ക് സിവൂന് കൊടുക്കാം.
ഓക്കെ, ആദ്യം നമ്മള് സിവു കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ആ ഫേഷ്യൽ എക്സ്പ്രഷൻ നമുക്ക് റിവ്യൂ ഏകദേശം മനസ്സിലാവും.
അതോ ചൂടാണ് ചൂടാണ്.
യമ്മി അല്ലേ? യമ്മി.
ഇനി വേണോ? ആ
അപ്പൊ ഇഷ്ടായിക്കണ, അപ്പൊ
ഇഷ്ടമായിക്കണം. അപ്പൊ
ആ.
കുഴപ്പമില്ല.
എന്നാ ഷംന കഴിച്ചിട്ട് വേഗം റിവ്യൂ പറ.
അയ്യോ പോലെ പോലെ
ഞാൻ എടുക്കാം, നല്ല എടുക്കാം.
സാധനം കാണാനൊക്കെ വേറെ ലെവലാട്ടോ ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ തന്നെ.
ആ
നമ്മൾ തിന്നോക്കാം.
നൈസ് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാ. മസ്റ്റ് ട്രൈ ആ.
അടിപൊളി.
വീട്ടിലുണ്ടാക്കി വെക്കണോ അതോ don't try this at home ആണോ?
ഉണ്ടാക്കി വെക്കണം. നല്ല ഉണ്ടാക്കി വെക്കണം, നല്ല രസമുണ്ട്.
രസമുണ്ട് അല്ലേ? എല്ലാവർക്കും സജസ്റ്റ് ചെയ്യണോ?
ഓളങ്ങനെ രസമില്ലാന്ന് പറഞ്ഞോളെ അടിക്കുക, ഉറപ്പാണ്.
അതെ.
ഓക്കെ, അപ്പൊ എല്ലാരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ജുബിയുടെ കേടായ ചിക്കനും ഫ്രൈഡ് റൈസും, കടായി ചിക്കനും ഫ്രൈഡ് റൈസും കേട്ടോ.
കേടായ ചിക്കൻ അല്ല, കടായി ചിക്കൻ.
ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.